Mosaic India, a mirror to memorable musings. നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പത്തിക സ്വയം പര്യാപ്തത നേടി സന്തോഷമായും സ്വസ്ഥമായുമൊക്കെ എങ്ങനെ ജീവിക്കാനാവും എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിലേറിയ പങ്കും. ഇതിനൊരു വഴി നമ്മുടെ മുന്നിൽ തുറന്നിടുകയാണ് തിരുവല്ലയിലെ ഒരു വീട്ടമ്മ. നമ്മുടെയൊക്കെ വീടുകളിൽ, വീടിൻ്റെ മട്ടുപ്പാവിലോ പരിസരങ്ങളിലോ ഒക്കെ ആകാം, എങ്ങനെ താമര കൃഷി വളരെ ലളിതമായും ഭംഗിയായും ലാഭകരമായും ചെയ്യുവാനാകും എന്ന് നമുക്ക് കാണിച്ചു തരികയാണ് ഈ വീട്ടമ്മ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വിശുദ്ധിയുടെയും ആത്മീയ പ്രബുദ്ധതയുടെയും പ്രതീകമായി അറിയപ്പെടുന്നതാണ് താമരപ്പൂവ്. ഇതിന്ന് നിരവധി കുടുംബങ്ങളുടെ ഒരു പ്രധാന ജീവനോപാധി കൂടിയായി മാറിയിരിക്കുന്നു. നമുക്കും ഒരു താമരയെപ്പോലെ പൂവിടാനും ലോകത്തിലേക്ക് പ്രസരിക്കാനും കഴിയും എന്ന് സമൂഹത്തിന് കാട്ടിക്കൊടുത്തവരാണ് ഈ വീടുകളിലെ കുടുംബിനികൾ. അങ്ങനെ താമരപ്പൂവിനെ താലോലിച്ചു വളർത്തി അതിലൂടെ ആത്മസംതൃപ്തിയും ധനസമ്പാദനവും നേടുന്ന തിരുവല്ല തുകലശ്ശേരിയിലെ ഒരു വീട്ടമ്മയെയാണ് മൊസൈക്ക് ഇന്ത്യയുടെ ഈ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആലഞ്ചേരിൽ അജിത പ്രദീപ്. ഭർത്താവ് പ്രദീപ് കുമാറിനോടൊപ്പം സെയിൽസ് ടാക്സ് പ്രാക്ടീഷണറായി തൊഴിലെടുക്കുമ്പോഴൊക്കെ താമരപ്പൂവിൻ്റെ നൈർമല്യവും സൗന്ദര്യവും മനസ്സിൽ കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഒരു നാൾ 5 വർഷം മുൻപ് തുകലശ്ശേരിയിലെ തങ്ങളുടെ വീടിൻ്റെ മട്ടുപ്പാവ് ഫ്ലോറികൾച്ചറിനായി വിനിയോഗിക്കാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. ഫ്ലോറികൾച്ചർ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായും താമര കൃഷിയെന്ന് തന്നെ പറയേണ്ടി വരും. യൂട്യൂബിൽ പരതിയും സുഹൃത്തുക്കളോട് സംവദിച്ചുമൊക്കെ മട്ടുപ്പാവിലെ താമരകൃഷി എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും ഹാൻഡ് പോളിനേഷനിലൂടെ പുതിയ ഇനം ആകർഷകമായ താമരപ്പൂക്കൾ എങ്ങനെ വിരിയിക്കാമെന്നും ഈ വീട്ടമ്മ പഠിച്ചു. വീടിൻ്റെ മട്ടുപ്പാവിലൊരു പോളി ഹൗസ് നിർമ്മിച്ചു. താമര വളർത്തുവാനായി വിവിധ ഇനം ടബ്ബുകളും ഒരുക്കി. സെയിൽസ് ടാക്സ് പ്രാക്ടീഷണർ ജോലി ഭർത്താവിൻ്റെ മാത്രം ചുമതലയാക്കി. ശ്രീമതി അജിത പ്രദീപ് പൂർണ്ണമായും താമരയുടെ ലോകത്തിലേക്ക് തിരിഞ്ഞു.
ലോട്ടസ് വളർത്തണമെന്നൊരാഗ്രഹം ഒരു 5-6 വർഷം മുമ്പെയൊക്കെ ഉണ്ടായി. 5-6 വർഷമൊന്നും അല്ല, കുറേ വർഷമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇത് കിട്ടുമെന്ന് എവിടെയാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നല്ലോ. അങ്ങനെ പല സ്ഥലത്തും അന്വേഷിച്ചിട്ട് പിന്നെയാണ് ഫേസ്ബുക്ക് ഓൺലൈൻ വഴി പുറത്തോരോരുത്തർ ഇതിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അവരെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ കേരളത്തിന് പുറത്തുനിന്ന് മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആദ്യം ലോട്ടസ് മേടിച്ചത്.
ഓക്കെ. എന്താ ഈ ലോട്ടസിനോടൊരു പ്രത്യേക പ്രിയം തോന്നാൻ കാരണം?
ലോട്ടസ് നമുക്ക് ഇഷ്ടം ഒരു പൂവല്ലേ, എന്താണേലും ഒരു ഇഷ്ടമാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഓ, ടെക്നിക്ക് എങ്ങനെയാണ് പഠിച്ചത്?
അത് നമ്മൾ വളർത്തി വളർത്തി ഇത് ചെയ്യാമെന്നുള്ളൊരു പലരോടും ചോദിച്ചു, ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു. ആദ്യം നമുക്കറിയാവുന്ന കുറേ ഫ്രണ്ട്സുണ്ട്, നമ്മളെക്കാട്ടിൽ മുന്നേ ലോട്ടസ് വളർത്തിയ കുറേ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു നമുക്ക്. ജസ്റ്റ് അവരോട് ചോദിച്ചപ്പം സാധാരണ ഇങ്ങനെ പോളിനേഷൻ നോക്കണം, പിന്നെ നമ്മൾ തന്നെ ഉണ്ടല്ലോ കുറേയൊക്കെ. ആദ്യം നമ്മൾ വിജയിക്കത്തില്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്രയും സക്സസ് ആവത്തില്ല. എന്തോ നമ്മൾ ചുമ്മാതെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതൊന്നും സക്സസ് ആവണമെന്നില്ലല്ലോ. പിന്നെ നമ്മൾ ചെയ്ത് ഓരോ അനുഭവത്തിൽ കൂടെ പഠിച്ച് വളരുക എന്നുള്ളതേ ഉള്ളൂ അതിനകത്ത് മെയിനായിട്ട്. നമ്മൾ സ്വയം കണ്ടെത്തി ചെയ്യുക.
ഓഹോ, ആരെങ്കിലും ഇത് പറഞ്ഞു തരാനുണ്ടായിരുന്നോ?
ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു,
ആ, അല്ല, I mean technique കാണിച്ചു തരാനായിട്ട്.
കാണിച്ചു തരാൻ ആരുമില്ല, ജസ്റ്റ് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആദ്യമൊന്നും നമ്മൾ അതത്ര, പിന്നെ നമ്മൾ തന്നെ ഓരോന്നും ഓരോ കാര്യങ്ങൾ പഠിച്ച് ഓരോന്നും നമുക്ക് കണ്ടറിഞ്ഞിട്ട് ഓരോ പഠിച്ച് നമ്മൾ തന്നെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു നമുക്ക് ശരിക്കും മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമ്മളിപ്പം പുതിയൊരു വെറൈറ്റി നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നൊരു വെറൈറ്റി നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മളത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂമ്പൊടിയുള്ള വെറൈറ്റിയിൽ നിന്ന് സീഡ് പോഡുള്ള വെറൈറ്റിയിലേക്ക് നമ്മൾ പൂമ്പൊടി കട്ട് ചെയ്തിട്ട് സീഡ് പോഡുള്ള വെറൈറ്റിയിൽ നമ്മളിത് സ്പ്രെഡ് ചെയ്ത് ചെറിയൊരു ബ്രഷ് കൊണ്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് ആ സമയത്ത് നമുക്ക് മഴയോ അങ്ങനെ ഒന്നും കാണില്ലേ, മഴയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഇതായി പോകും, സീഡാവത്തില്ല. പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് വിജയിച്ചോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ആ സീഡ് പോഡ് വളർന്ന് ഇതാകും, സീഡ് അതിനകത്ത് വലുതാകും. അങ്ങനെ പിന്നെ അത് നമ്മൾ വളർത്തി അതിൻ്റെ വെറൈറ്റിയുടെ ഓരോ പേരൻസ് പ്ലാന്റിൻ്റെ ഓരോ ഇത് നോക്കണം, തമ്മിലെന്താണ് അതിൻ്റെ ഡിഫറൻസ് എന്താണെന്നൊക്കെ നോക്കി ഒരു വർഷം പഠിച്ചിട്ടൊക്കെയാണ് നമ്മളത് മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്.
അയ്യോ,
നടുക്കുള്ള മഞ്ഞ കളറായി പൂമ്പൊടിക്ക് അതിനകത്തിരിക്കുന്നത് പൂമ്പൊടി, അത് നമുക്കറിയാൻ പറ്റും.
ഓക്കെ,
അതിങ്ങനെ പൊട്ടും ഈ ഒരു യെല്ലോ. ഇതുപോലെ പൂമ്പൊടിയുള്ള ഫ്ലവറെ നമുക്ക് പൂമ്പൊടി കളക്ട് ചെയ്യുക, സെക്കൻഡ് ഡേ കളക്ട് ചെയ്യുക. നമ്മൾ വിരിയിക്കുവാണെങ്കിൽ സെക്കൻഡ് ഡേ, നോർമലി അത് വിരിയുവാണെങ്കിൽ ഫസ്റ്റ് ഡേ പൂമ്പൊടി കളക്ട് ചെയ്യുക. സ്പ്രെഡ് ഇത് പൊട്ടും, ഈ പൂമ്പൊടി ഈ മഞ്ഞ കളറിലെ യെല്ലോ കളറിലെ ഇത് പൊട്ടും.
അതെ,
അതാ വേറൊരു ഫ്ലവർ വിരിയിച്ചിട്ട് സീഡ് പോഡുള്ള വെറൈറ്റി മെച്ചർ ഫ്ലവർ നോക്കുക, സീഡ് പോഡ് ഉണ്ടായിരിക്കണം.
ഓ
അത് നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് രാവിലെ ആ പൂമ്പൊടി കളക്ട് ചെയ്ത് ഇതിനകത്തോട്ട് ഇടുന്നു. എന്നിട്ട് ചെറിയൊരു ബ്രഷ് കൊണ്ട് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. മഴയൊന്നും ഇല്ലാതിരിക്കണം ആ സമയത്ത്, നമ്മൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് ഇതാവത്തില്ല.
ഓക്കെ,
കൂടെ നോക്കണം. ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്ന ഇങ്ങനെ നമുക്കൊരു ഒറ്റ ആഴ്ച കൊണ്ട് നമുക്കിത് സീഡ് ആയിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പറ്റും.
ഓക്കെ.
ഒരാഴ്ച കൊണ്ട് ഇതില്ലെങ്കിൽ പോളിനേഷൻ ആയിട്ടില്ലെങ്കിൽ ആ ഇതും പോവും, സീഡ് പോഡും കരിഞ്ഞു പോവും.
സീഡായാൽ ഇതിങ്ങനെ ഇപ്പോൾ നിങ്ങളിങ്ങനെ പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? കവർ ചെയ്യുമോ അതോ
ഇവിടെ അവിടെ നമ്മൾ പോളിഷീറ്റ് ഇട്ടേക്കുന്ന അവിടെ കവർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വേറെ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ കവർ ചെയ്യണം.
ഓപ്പൺ സ്പേസിൽ കവർ ചെയ്യാം?
വേറെ പൂക്കളുണ്ടെങ്കിൽ കവർ ചെയ്യണം, കാരണം തേനീച്ച വന്നിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ,
അപ്പോൾ അത് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും അതങ്ങ് എടുത്ത് കളയും. ഇത് എൻ്റെ ഇപ്പോൾ ഈ ടബിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ഫസ്റ്റ് ബഡാണ്. ഇതിപ്പം ഇതിൻ്റെ നമ്മൾ ഫ്ലവർ ബഡ് വിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇവിടെ ഇതുപോലൊരു ഫ്രണ്ട് വാശം ഇതുപോലെ ഓപ്പണായിട്ട് വരും.
ഓക്കെ,
നേരെ നമ്മൾ രാവിലെ ഇത് ഈ താഴോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വിരിയിച്ച് കൊടുക്കുക ഇത് ചെയ്യുന്നത്. ഇങ്ങനെ അവിടെ തോന്നുന്നു കേട്ടോ.
എന്തോ ഓക്കെ.
എന്നെ തെറ്റോ ഫസ്റ്റ് ഫ്ലവറാണ് ഇത് കേട്ടോ. ഈ ടബിനകത്തുണ്ടാകുന്ന ആദ്യത്തെ ഫ്ലവർ. അപ്പോൾ ചെറുതായിരിക്കും, പിന്നെ അതനുസരിച്ച് വലുതാവും.
ഓക്കെ
ഇതിപ്പോൾ ഇത് രണ്ടാമത്തെ ബഡ് ഇതാ. ഇതിൻ്റെ പിന്നെ അടുത്തതുണ്ട് ഇത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഓരോ ഇലയുടെ കൂട്ടത്തിലും ബഡ് വരുന്നുണ്ട്. വെറൈറ്റി ഉണ്ടോ?
ഓക്കെ. ഓ, ബഡ് ഓരോന്നിനും.
ബഡ് ആ ഓരോന്ന് ഇലയുടെ കൂട്ടത്തിൽ. ഈ പറഞ്ഞ നമ്മുടെ ആദ്യത്തെ വെറൈറ്റിയാണിത്.
ചെളി എങ്ങനെ നന്നായി ഉപയോഗിക്കാമെന്നറിയാമെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായ താമരകൾ വളർത്താമെന്ന് കാണിച്ചു തന്ന ഒരു മാതൃകാ വനിതാ സംരംഭക കൂടിയാണിന്ന് അജിത പ്രദീപ്. തുകലശ്ശേരി ശ്രീവല്ലഭപുരം റോഡിൽ ഏതാണ്ട് 400 മീറ്റർ പിന്നിട്ട് ഒരൽപ്പം ഉള്ളിലോട്ട് നീങ്ങിയാണ് ഇവരുടെ ആലഞ്ചേരിൽ വീട്. വഴിയരികിൽ green home and aqua farm എന്ന സൈൻ ബോർഡും കാണാം. സൈൻ ബോർഡ് പറയും പോലെ ശരിക്കും പച്ചപ്പ് നിറഞ്ഞതാണ് ഈ ഗ്രീൻ ഹോം. വീട്ടിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ താമര വളർത്താനായി വലിയ കുളമോ തടാകമോ ഒന്നും ആവശ്യമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ശ്രീമതി അജിത. ചെറുതും വലുതുമായ ടബുകളിൽ ആവശ്യത്തിന് മണ്ണും വെള്ളവും നിറച്ച് നമുക്ക് താമര വളർത്താനാവും. ശരിയായ പരിചരണം വേണമെന്ന് മാത്രം. കൈകൾ കൊണ്ട് ആർട്ടിഫിഷ്യൽ പരാഗണം അല്ലെങ്കിൽ ഹാൻഡ് പോളിനേഷൻ നടത്തി 25 പുതിയ ഇനം താമരപ്പൂക്കൾ വിരിയിച്ചിട്ടുമുണ്ട്. ഈ ഗ്രീൻ ഹോമിന്റെ മട്ടുപ്പാവിൽ ഇന്ന് വിവിധ വർണ്ണങ്ങളിലുള്ള 75-ലേറെ ഇനം താമരപ്പൂക്കൾ വിരിയുന്നുമുണ്ട്.
ഫെബ്രുവരി ലാസ്റ്റ് മുതൽ ലോട്ടസിൻ്റെ ഇത് തുടങ്ങും, സീസൺ തുടങ്ങും. അന്നേരം നമ്മളിത് വീണ്ടും റിപ്പോർട്ട് ചെയ്തിട്ട് നടും. ഇപ്പോൾ ഒരു മാസം കൊണ്ട് പിന്നെ ബഡ് വരും, പിന്നെ അങ്ങോട്ട് പൂക്കാലമായിരിക്കും.
ഓ,
ലോട്ടസ് നട്ട് കഴിഞ്ഞാൽ ആ നടുന്ന മുതൽ അതിൻ്റെ ആ പ്ലാന്റ് റിപ്പോർട്ട് ചെയ്ത് ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ തന്നെ നോക്കി നിൽക്കണം.
Okay okay. ഇതിനെങ്ങനെയാണ് ഇതിൻ്റെ ഈ പ്ലാന്റ് വളർത്തുന്നതിന് എങ്ങനെയാണ് ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കാറുണ്ടോ?
ഫെർട്ടിലൈസർ പ്ലാന്റ് വളർന്ന് ഇലയൊക്കെ വളർന്ന് കഴിഞ്ഞിട്ട് ഫെർട്ടിലൈസർ ഉപയോഗിക്കും. അതിന് മുമ്പേ നമ്മൾ ജൈവവളം മാത്രമേ കൊടുക്കത്തുള്ളൂ.
ഓ, എന്തൊക്കെയാണ്?
വെർമി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, അങ്ങനെയൊക്കെ ഉള്ളത്.
താമരക്കൃഷിയിലൂടെ തൻ്റെ പ്രതിമാസ വരുമാനം 30,000 രൂപ മുതൽ 50,000 രൂപ വരെ ഉണ്ടെന്ന് ഈ വീട്ടമ്മ പറയുന്നത് ഒട്ടും അതിശയോക്തിയല്ല. കസ്റ്റമേഴ്സിന്റെ ആവശ്യമനുസരിച്ച് ഇവർ ട്യൂബറും ചെടികളും സപ്ലൈ ചെയ്യുന്നു. ട്യൂബർ ഒന്നിന് 150 രൂപ മുതൽ 5000 രൂപ വരെയും ചെടിയൊന്നിന് 150 രൂപ മുതൽ 3500 രൂപ വരെയും താമര ഇനങ്ങളുടെ വ്യത്യാസമനുസരിച്ച് വില നിശ്ചയിച്ചിട്ടുമുണ്ട്. ഈ 5 വർഷത്തിനുള്ളിൽ 500-ലേറെ സ്ഥിരം കസ്റ്റമേഴ്സ് തനിക്കുണ്ടെന്നും ഇതിലേറിയ പങ്കും ഓൺലൈൻ കസ്റ്റമേഴ്സാണെന്നും ശ്രീമതി അജിത പ്രദീപ്. ഇതെങ്ങനെയാണ് അജിത, ഇതിൻ്റെ ഒരു എക്കണോമിക് സൈഡ് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലാഭം എങ്ങനെയാണ്?
ലാഭം നമ്മൾ ഈ ലോട്ടസ് ഇറങ്ങി വളർത്താൻ തുടങ്ങിയിട്ട് ഒരു 5 വർഷത്തോളം ആകുന്നു. ഇപ്പോൾ ഈ ഇറങ്ങിയ സമയത്ത് നമുക്ക് ആദ്യം ഒരു നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ട് ആ ലോട്ടസിൻ്റെ ട്യൂബർ കേരളത്തിന് പുറത്തുനിന്ന് വാങ്ങിയത്. 7,000 രൂപ കൊടുത്തൊക്കെ ട്യൂബർ വാങ്ങിയിട്ടുണ്ട് നമ്മൾ.
ഓക്കെ.
അപ്പം ആ ഒരു അവസ്ഥയെ വെച്ച് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ 150 മുതൽ നമുക്ക് ട്യൂബർ ഇപ്പം കേരളത്തിൽ തന്നെ, കേരളത്തിന് പുറത്തും കിട്ടും. ഇത് സെയിൽ ചെയ്യുന്ന ആൾക്കാരെ കിട്ടും. കാരണം മാർക്കറ്റിൽ ഇത് ഇറങ്ങി കുറേ ഇതാ എല്ലായിടത്തും ആയപ്പോഴേക്കും ഇതിൻ്റെ റേറ്റ് കുറഞ്ഞു. പക്ഷേ ആ സമയത്ത് നമ്മൾ ഇറങ്ങിയ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഒരു മാസം എന്ത് ചിലവുണ്ടാവും?
ചിലവ് മണ്ണ് ഉള്ളവർക്ക് കുഴപ്പമില്ല, നമ്മൾ മണ്ണ് ഇറക്കുക ചെയ്യുന്നത്. സാധാരണ എല്ലാ വർഷവും 2-3 തവണയായിട്ട് ഒരു ലോഡ് മണ്ണ്, ചുമന്ന മണ്ണ് നോക്കി, നല്ല മണ്ണ് നോക്കി. മണ്ണ് നമുക്ക് മോശമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ലോട്ടസിന് പറ്റിയ മണ്ണ് നമുക്ക് കിട്ടണം. ഈ കല്ലുകളൊന്നും ഇല്ലാത്ത മണ്ണ് കിട്ടണം. അഥവാ കല്ലുള്ള മണ്ണാണെങ്കിൽ നമ്മളത് ഇടയും, അത് ഇടഞ്ഞിട്ടൊക്കെ നടത്തുള്ളൂ. പിന്നെ അല്ല കണ്ടത്തിലെ ചള്ളയുണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നടാം.
ലോട്ടസ് ചെളിയിൽ വളരുന്ന ഒരു ചെടിയാണല്ലോ.
ചെളി വളരുന്ന നാടൻ നമ്മളറിയാം, നമുക്കിവിടെ നാടൻ വെറൈറ്റിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നാടൻ വെറൈറ്റിയൊക്കെ നിൽക്കുന്നത് കണ്ടത്തിലും അല്ലെങ്കിൽ കുളങ്ങളിൽ അല്ലെങ്കിൽ പാടശേഖരത്ത് അങ്ങനെയൊക്കെ. അതൊക്കെ ആകുമ്പം വേരോടാനായിട്ട് അവിടെ കല്ലുകളൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മളും ഇവിടെ ആ ഒരു മണ്ണ് അതേ പരുവത്തിൽ എന്ന് വെച്ചാൽ നൈസായിട്ട് ഇടഞ്ഞിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്.
എങ്ങനെയാണ് നോക്കി നിങ്ങളിപ്പോൾ ഇത് സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണ്?
ഇപ്പം ഈ നവംബർ, ഡിസംബർ, ജനുവരി ഈ 3 മാസങ്ങൾ നമ്മൾ ട്യൂബർ സെയിൽ ചെയ്യത്തില്ല ഇവിടെ, നമ്മളിവിടെ ചെയ്യാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് സമയത്ത് ഇത് പിടിക്കാനായിട്ട് പാട് വരും. മഞ്ഞ് സമയം തണുപ്പടിക്കും. അപ്പം നമ്മുടെ വെള്ളത്തിന് പോലും തണുപ്പുണ്ടായിരിക്കും. ഇതിന് ചൂട് വേണം. വെള്ളമാണെങ്കിൽ പോലും നമ്മൾ നട്ട് കഴിഞ്ഞാൽ ചൂട് വേണം. ലോട്ടസിന് അത്യാവശ്യം നല്ല വെയിലാണ് വേണ്ടത്. അപ്പോൾ രാവിലത്തെ ഈ ഒരു മഞ്ഞ് കിട്ടുമ്പോഴേക്കും അതിൻ്റെ ഗ്രോത്ത് കുറയാൻ തുടങ്ങും. ചിലപ്പോൾ ആ ട്യൂബർ തണുപ്പ് കൊണ്ട് അങ്ങ് അളിഞ്ഞും പോകും. അപ്പോൾ നമ്മൾ ഈ സമയത്ത് സെയിൽ ചെയ്യത്തില്ല. പ്ലാന്റായിട്ട് നമ്മൾ ഇവിടുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് നമുക്ക് കുഴപ്പമില്ല, പിടിപ്പിച്ച പ്ലാന്റ് നമ്മൾ കൊടുത്തു വിടുന്നു, അപ്പം കുഴപ്പമില്ല. കാരണം അല്ല ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് മുതലാണ് പിന്നെ സെയിൽ തുടങ്ങുന്നത്.
ഒരു ടബിലെ ലോട്ടസിന് നിങ്ങൾ എങ്ങനെയാണ് വിലയിട്ടിരിക്കുന്നത്? ആ, സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നതാണോ വേറെ, അത് വെറൈറ്റി അനുസരിച്ച് വില വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പം 350 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് പിടിപ്പിച്ച പ്ലാന്റ്. അത് വെറൈറ്റി അനുസരിച്ച് നമുക്ക് 1000 മുതൽ ആ ഒരു സിംഗിൾ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഫുൾ ഇലയായി ബഡും ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ് ആയിരിക്കും.
ഇത് ഒരു സിംഗിൾ പ്ലാന്റ് ആണോ? അത് സിംഗിൾ പ്ലാന്റ് ആണോ? ഓക്കെ.
അത് സ്റ്റാർട്ടിങ് 350 മുതൽ 1000, 1500. പുതിയ വെറൈറ്റി ആകുമ്പോൾ ആ റേറ്റ് അനുസരിച്ച് ട്യൂബറിൻ്റെ റേറ്റ് ആയിരിക്കത്തില്ല ഒരിക്കലും പ്ലാന്റിന്. പ്ലാന്റിന് റേറ്റ് വ്യത്യാസം വരും. നമ്മൾ വളർത്തിയ പ്ലാന്റല്ലേ.
Tuber rate
tuber rate 150 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ലോട്ടസ് പ്ലാന്റ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്?
പ്ലാന്റ് ചെയ്യുന്നത് സാറേ, ട്യൂബറാണെങ്കിൽ നമ്മളതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ നല്ല വേരുള്ള സ്ഥലത്ത് വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഒരു 3-4 ദിവസത്തിനുള്ളിൽ അതിനെ ഇലയും വേരും ഒക്കെ വന്നിട്ട് പിന്നെ നമ്മൾ ഈ പറയുന്ന ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ചേർത്ത് അടിവളമായിട്ട് ചേർത്തിട്ട് ഇടഞ്ഞ മണ്ണെടുത്തിട്ട് പ്ലാന്റ് ചെയ്യുന്നത്. ഇലയൊക്കെ വന്നിട്ട് പ്ലാന്റ് ചെയ്യുന്നത് കൂടുതൽ. അപ്പോൾ കൂടുതൽ ഗ്രോത്ത് പെട്ടെന്ന് ഉണ്ടാകാനായിട്ട് നമ്മൾ ഇല വന്നിട്ട് പ്ലാന്റ് ചെയ്യുന്നത്.
Mayuri, marigold, paneer rose, bajra, peach lady, Panchami ഇതൊക്കെ ശ്രീമതി അജിത വികസിപ്പിച്ചെടുത്ത ആകർഷകമായ 25 താമരകളിൽ പെടുന്നവയാണ്. തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തുടങ്ങി 10ഓളം ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കായി താമരപ്പൂക്കൾ ഉൽപ്പാദിപ്പിക്കുവാൻ ശ്രീമതി അജിത പ്രദീപ് തികച്ചും സൗജന്യമായി തന്നെ സഹായം നൽകിയിട്ടുമുണ്ട്. നല്ല ചൂടാവശ്യമുള്ള താമര കൃഷിക്ക് പറ്റിയ സമയം വേനൽക്കാലമാണ്. മറ്റു ചെടികളെ അപേക്ഷിച്ച് പെസ്റ്റ് ഇൻഫെസ്റ്റേഷൻ അല്ലെങ്കിൽ കീടബാധ കുറവാണ്. എന്നാലും താമരയിൽ കീടങ്ങളുടെ ശല്യം ഉണ്ടാവാറുണ്ടെന്ന് അജിത.
ഉണ്ട്. മറ്റേ നമ്മൾ ചെടി വളർത്തുന്ന പോലെ തന്നെ ഇതിനും ഉണ്ട് ഓരോ പ്രശ്നങ്ങൾ വരാറുണ്ട്.
ഓഹോ.
കൂടുതലും മഴയുള്ള സമയത്ത് പുഴുവിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാകും. പുഴു വന്ന് ഇല മൊത്തം കടിച്ചങ്ങ് നശിക്കും. നമ്മൾ അതേ പറഞ്ഞാൽ നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ എന്ത് നട്ടാലും നമ്മളത് എല്ലാ ദിവസവും അതിനെ നോക്കണം, അല്ലെങ്കിൽ അത് പ്ലാന്റ് നശിച്ചു പോകും. ലോട്ടസിന് പിന്നെ ട്യൂബർ അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്, നശിക്കത്തില്ല. ഇലയെല്ലാം നശിച്ചാലും ട്യൂബർ നശിക്കാത്തതുകൊണ്ട് നമുക്ക് പിന്നെ അത് പ്ലാന്റ് ചെയ്യാം. പക്ഷേ എന്നാലും നമുക്കിത് മെനക്കേടാണ്. അപ്പോൾ അത് കൂടുതൽ ഈ പുഴുക്കളൊക്കെ ഈ ഇലയുടെ അടിയിൽ വന്നിരിക്കും.
ഓക്കെ.
ഇലകളുടെ അടിയിൽ ഈ ഇലയൊക്കെ കട്ട് ചെയ്ത് തിന്നുന്ന സമയത്ത് ബാക്കി നോക്കിക്കഴിഞ്ഞാൽ പുഴു കാണാൻ പറ്റും.
ഓഹോ.
നമ്മളതിനെ കയ്യോടെടുത്തൊന്നില്ല നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് വൈകുന്നേര സമയങ്ങളിൽ മരുന്ന് തളിക്കുക.
ഓഹോ.
പിന്നെ മുഞ്ഞ വരാറുണ്ട്. മുഞ്ഞയുടെ മരുന്ന് നമ്മൾ അന്നേരം അത് കാണുന്ന ആ സമയത്ത് തന്നെ മുഞ്ഞയുടെ മരുന്ന് അന്നത്തെ ദിവസം വൈകിട്ട് തന്നെ അടിക്കണം. പിറ്റേ ദിവസത്തേക്ക് പറ്റില്ല. പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് ആ ഭാഗത്ത് അവിടെ ഇരിക്കുന്ന ചെടികളുടെ മൊത്തം മുഞ്ഞയാവും. ഈ മുട്ടയിലൊക്കെ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ആരോഗ്യം അങ്ങ് നശിച്ചു പോവുക. ചെടികളുടെ ആരോഗ്യം, ബഡിൻ്റെ ആരോഗ്യം എല്ലാം മുഞ്ഞ കയറി കഴിഞ്ഞാൽ നശിച്ചു പോവുക. ഈ ലോട്ടസിനെ കറുത്ത പുള്ളി പുള്ളി പോലത്തെ ഇലകളിൽ വരും.
ആ.
അതും ഒരു ഇതിന് ഉണ്ടാകുന്നൊരു രോഗമാണ് അത്. ആ കറുത്ത കറുത്ത. അപ്പോൾ അതിന് നമ്മൾ അടിക്കുന്ന മിറാക്കിൾ എന്ന് പറഞ്ഞൊരു ഇതാ മാജിക്ക് സാറേ.
ഓക്കെ.
ഇതിപ്പോൾ നമ്മുടെ ഉള്ള് ഒത്തിരി ടൗൺ അടുത്താണെങ്കിൽ പോലും നമ്മൾ ഇച്ചിരി ഉള്ളിലോട്ടാണ്, നമ്മുടെ റോഡ് സൈഡല്ല നമ്മുടെ വീട്, അകത്തോട്ട്. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ 500 കസ്റ്റമറല്ല, അതിൽ കൂടുതൽ കസ്റ്റമറുണ്ട് എനിക്ക്, സ്ഥിരമായിട്ട് തന്നെയുള്ള കസ്റ്റമറുണ്ട്.
ഓ.
അപ്പോൾ നമ്മളപ്പം ഇച്ചിരി സ്ഥലം ഫ്ലവേഴ്സ് അല്ല സാറേ, ഒന്നിൽ പ്ലാന്റ് പിടിപ്പിച്ച അല്ലെങ്കിൽ ട്യൂബർ അതാ സെയിൽ ചെയ്യുന്നത്.
ഇവരെന്താ ഫ്ലവേഴ്സാണോ ഇവർ വാങ്ങുന്നത് കൂടുതൽ?
പിന്നെ മറ്റുള്ള ചെടികളും എനിക്ക് ഉള്ളതുകൊണ്ട് ആ കൂട്ടത്തിൽ അതും കൂടെ സെയിലാവും. ലോട്ടസിൽ നിന്ന് നമുക്ക് മെയിൻ വരുമാനം ലോട്ടസിൽ നിന്നാണ്.
ഓക്കെ.
മറ്റുള്ള ചെടികളൊക്കെ അത്രയും വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ എന്തായാലും പറ്റത്തില്ല.
ആ, വേറെ എന്തൊക്കെയാണുള്ളത്? വേറെ മറ്റു ചെടികൾ എന്തൊക്കെയാണുള്ളത്?
പക്ഷേ അതുപോലെയുള്ള കഷ്ടപ്പാടും ഉണ്ട്. മറ്റു ചെടികൾ ഹോയുണ്ട്, പിന്നെ പുതിയ ടൈപ്പ് 10 മണി ചെടികളുണ്ട്, അഗ്ലോണിമ വെറൈറ്റീസ്, ഇൻഡോർ പ്ലാന്റ്സും അല്ലാതെ ഫ്ലവറിങ് പ്ലാന്റ്സും എല്ലാം ഉണ്ട്.
ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സ് ആണല്ലേ കൂടുതൽ? ഇൻഡോർ പ്ലാന്റ്സ് ആണോ കൂടുതൽ? നെലുംബോ ന്യൂസിഫറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന താമര അല്ലെങ്കിൽ ലോട്ടസ് ഭാരതത്തിൻ്റെയും ഈജിപ്തിൻ്റെയും ദേശീയ പുഷ്പം കൂടിയാണ്. ഇന്നിപ്പോൾ ചെറിയ ബൗളുകളിലും ചായക്കോപ്പുകളിലുമൊക്കെ വളർത്തി സ്വീകരണമുറികൾ അലങ്കരിക്കാൻ പാകത്തിലുള്ള ഹൈബ്രിഡ് ഇനം താമരകളും ലഭ്യമാണ്.
മനസ്സിന് കുളിർമ പകരുന്നൊരു ഹോബിയോടൊപ്പം സംരംഭകരുടെ പേഴ്സ് നിറയ്ക്കുവാനും താമരപ്പൂവിന് കഴിയുമെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുത്ത ശ്രീമതി അജിത പ്രദീപിന് എല്ലാ നല്ല ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി മറ്റൊരു പുതിയ എപ്പിസോഡുമായി താമസിയാതെ വീണ്ടും തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.